ഞാൻ റോണി കെ ബേബിയുടെ റോണി കെ ബേബിയുടെ ശ്രദ്ധയിലേക്ക് അത്രയും പറഞ്ഞതുകൊണ്ടാണ് ആ പറഞ്ഞതിൽ ഒരു ഒരു പുതിയ മാറ്ററും കൂടി താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ആഗ്രഹിക്കും.
അതിതാണ്, വഖഫ് ബോർഡിൻ്റെ വഖഫ് ബോർഡിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താക്കുറിപ്പ് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ തീയതി പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. താങ്കൾ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന പ്രതിഷേധാർഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വഖഫ് ബോർഡിൻ്റെ നടപടികളെ ഗൂഢാലോചന എന്ന് വ്യാഖ്യാനിച്ച് നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന പിൻവലിക്കണം. അതിലവർ പറയുന്നത് മുനമ്പത്തെ തർക്കഭൂമി വഖഫാണെന്ന് വ്യക്തമായ ആധാരവും കോടതി വിധികളും നിലനിൽക്കെ ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ഫയലാക്കിയ അപ്പീലിൽ അവരപ്പീൽ കൊടുത്തപ്പോൾ ബോർഡിന് ബോർഡ് സ്വീകരിച്ച നിയമപരമായ നടപടികളെ ഗൂഢാലോചനയെന്ന് വ്യാഖ്യാനിച്ച് നടത്തിയ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിലുള്ള വിയോജിപ്പാണ് വഖഫ് ബോർഡ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പറയാൻ വന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആ ഈ പറഞ്ഞ പ്രതിഷേധക്കുറിപ്പിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ആരൊക്കെയാണെന്ന് റോണി കെ ബേബിക്ക് അറിയുമോ? Shri P Ubaidulla M L A. ആരാണ് അദ്ദേഹം? പ്രതിപക്ഷ നേതാവിൻ്റെ ഒപ്പം പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്നയാളല്ലേ പി ഉബൈദുള്ള, ലീഗിൻ്റെ നേതാവ്, എം എൽ എ. അതുപോലെ തന്നെ എം സി മായിൻ ഹാജി ആരാണ്? മുൻ എം എൽ എ, ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട എം എൽ എ, മുൻ എം എൽ എ അല്ലേ, ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആളല്ലേ. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് വി പി സൈനുദ്ദീൻ ആരാണ്? ലീഗ് നേതാവാണ്. ഇനി പറഞ്ഞോളൂ റോണി കെ ബേബി.
അല്ല, അപ്പൊ ഈ വഖഫ് ബോർഡിന്റെ ചെയർമാന്റെ കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആരാന്ന് കൂടി പറ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അല്ല,
അതല്ല, അത് നിങ്ങൾക്ക് ബാധകമല്ല. പക്ഷേ നിങ്ങളടക്കം നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനൊപ്പം പ്രതിപക്ഷ നിരയിലിരിക്കുന്ന എം എൽ എമാർ എം എൽ എമാരാണെന്നേ, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന എം എൽ എമാരായിട്ടുള്ള ലീഗ് നേതാക്കളുടെ വിയോജിപ്പാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. അവരുടെ വാർത്താക്കുറിപ്പ് പ്രതിപക്ഷ നേതാവിനെതിരെ ഇറക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇവിടെ പ്രതിപക്ഷ നേതാവ് അതിൻ്റെ അകത്ത് ഇപ്പൊ ഈ രണ്ടോ മൂന്നോ എം എൽ എമാര്, ലീഗ് എം എൽ എ ഏകദേശം അതിനകത്ത് കോൺഗ്രസ് എം എൽ എമാരൊന്നും ഇല്ലല്ലോ. ഞാനിവിടെ കോൺഗ്രസിന്റെ ഭാഗം പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇവിടെ ഇവിടെ നിൽക്കുന്നത്.
കോൺഗ്രസ് ഒറ്റയ്ക്കല്ലല്ലോ, യു ഡി എഫ് എന്നൊരു മുന്നണിയല്ലേ, അതിലെ രണ്ടാമത്തെ കക്ഷി ലീഗല്ലേ.
അല്ല, ഞങ്ങൾ ഇതിന്റെ
നിങ്ങളും അവരും തമ്മിൽ എത്ര സീറ്റിൻ്റെ വ്യത്യാസമുണ്ട്?
അല്ല
ആരാണ് മുമ്പിലെന്നുള്ള വലിയ തർക്കത്തിലേക്ക് ആ മുന്നണിക്കകത്ത് കോൺഗ്രസും ലീഗും പോകുന്ന നില വരുന്നു. ലീഗിൻ്റെ സീറ്റ് കൂടുന്നു, അല്ലെങ്കിൽ ലീഗിന് അവരുടെ സീറ്റുകൾ നിലനിർത്താൻ കഴിയുന്നു. കോൺഗ്രസ് എം എൽ എമാരുടെ സീറ്റ് കാലാകാലങ്ങളായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അറുപതിനപ്പുറമുണ്ടായിരുന്ന ലീ കോൺഗ്രസ് എം എൽ എമാരുടെ എണ്ണം ഇന്ന് ചുരുങ്ങി ചുരുങ്ങി എവിടെ എത്തി നിൽക്കുന്നു? അപ്പോൾ അങ്ങനെ അങ്ങനെ റോണി കെ ബേബിക്ക് സൗകര്യപൂർവ്വം പറഞ്ഞു പോകാം.
ഇവിടെ.
പക്ഷേ വസ്തുതകളും രാഷ്ട്രീയത്തിലെ കണക്കുകളും ആ പറഞ്ഞ നിരുത്തരവാദപരമാണ് റോണി പറയുന്നതെന്ന് പറയേണ്ടി വരും.